ബോളിവുഡ് സിനിമാ രംഗത്ത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും രണ്ട് തരത്തിലുള്ള തൊഴിൽ വ്യവസ്ഥകളാണ് നിലനിൽക്കുന്നതെന്ന ആരോപണമുയർത്തി ദീപിക പദുക്കോൺ രംഗത്ത് വന്നിരിക്കുകയാണ്. അടുത്തിടെ പ്രമുഖ താരങ്ങൾക്കൊപ്പമുള്ള രണ്ട് വലിയ പ്രൊജക്ടുകളിൽ നിന്നും ദീപിക പിന്മാറുകയുണ്ടായി. താൻ അമ്മയായതിനാൽ 8 മണിക്കൂർ ഷിഫ്റ്റ് ആവശ്യപ്പെട്ടപ്പോൾ അത് നിരാകരിച്ചതിനാലാണ് ആ പ്രൊജക്ടുകളിൽ നിന്ന് താരം പിന്മാറാൻ കാരണമായതെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കപ്പെട്ടിരുന്നു. അതിനിടയിലാണ് താരത്തിന്റെ പുതിയ വെളിപ്പെടുത്തലുകൾ. താനൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഈ ഒരു ആവശ്യം നിർബന്ധമായി കാണുന്നുവെങ്കിൽ അങ്ങനെയാകട്ടെ. സിനിമയിൽ സൂപ്പർ സ്റ്റാറുകളായ ഒട്ടേറെ പുരുഷ താരങ്ങൾ വർഷങ്ങളായി 8 മണിക്കൂർ മാത്രമാണ് ജോലി ചെയ്യുന്നത്. അവരിൽ പലരും തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ 8 മണിക്കൂറാണ് ജോലി ചെയ്യുന്നത്. അതേസമയം വാരാന്ത്യങ്ങളിലൊന്നും തന്നെ അവർ ജോലി ചെയ്യാറുമില്ല. അതൊന്നും ഒരിക്കലും വാർത്തകളുടെ മെയിൻ തലക്കെട്ടുകളാകുന്നില്ല. എല്ലാവരുടെയും പേരെടുത്തു പറഞ്ഞ് വലിയൊരു വിഷയമാക്കാൻ താല്പര്യമില്ല. നമ്മുടെ സിനിമാ മേഖലയെ എല്ലാവരും വ്യവസായം എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഒരു വ്യവസായത്തിന് വേണ്ട ചിട്ടവട്ടങ്ങൾ ചലച്ചിത്ര ലോകത്ത് നിലനിൽക്കുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം, ദീപിക പദുക്കോൺ പറയുന്നു.